നമസ്കാരം, പൊളിച്ചെഴുത്തിലേക്ക് സ്വാഗതം. കേരളത്തിനും ഭാരതത്തിനും മൊത്തത്തിലും വലിയ തലവേദനയുണ്ടാക്കുന്ന ഒരു പ്രസ്ഥാനമാണ് CPI Maoist, ബ്രാക്കറ്റിൽ മാവോയിസ്റ്റ് കമ്മ്യൂണിറ്റി സെൻറ്റർ എന്നും അവർക്ക് പേരുണ്ട്. നിരോധിക്കപ്പെട്ട സംഘടനയാണ്. അവരുടെ ജോലി അധികാരം പിടിച്ചെടുക്കലാണ്. അവരുടെ ലക്ഷ്യം അതാണ്. അവരത് ഒളിച്ചു വയ്ക്കാറൊന്നുമില്ല. ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, ഞങ്ങൾ ഞങ്ങളെ മാത്രമേ അംഗീകരിക്കുന്നുള്ളൂ, അതുകൊണ്ട് നിങ്ങളെയെല്ലാം വെടിവെച്ച് കൊന്ന് ഞങ്ങൾ അധികാരത്തിൽ വരും. ഇതാണ് അവരുടെ ലക്ഷ്യം, അവരുടെ തത്വം. അതിൽ കവിഞ്ഞുള്ള ഒരു കാര്യവും അവർക്കില്ല. അതിൽ കുറഞ്ഞുള്ള ഒരു കാര്യത്തിനും അവർ സെറ്റിൽ ചെയ്യുകയുമില്ല. ഇത് പലതവണ ആവർത്തിച്ച് അവർ വ്യക്തമാക്കിയതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ കേരളത്തിൽ മഞ്ചക്കണ്ടി എന്ന സ്ഥലത്ത് കാട്ടിൽ വെടിവെപ്പിൽ 4 പേര് കൊല്ലപ്പെടുന്നു. നാലല്ല, ഒരാളെ കൂടെ ചേർക്കണം, 5 എന്നൊക്കെ പറയുന്നുണ്ട്. ശരി, 5 5. അപ്പോൾ ഇവർ മരിച്ചു കഴിഞ്ഞപ്പോൾ കേരളത്തിൽ നിങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ, വലിയ ചർച്ചയും കോലാഹലവുമാണ്. അവരെ കൊല്ലാമായിരുന്നോ? അത് ഏറ്റുമുട്ടലായിരുന്നോ? അതോ വ്യാജ ഏറ്റുമുട്ടലായിരുന്നോ? ഏറ്റുമുട്ടലാണെങ്കിൽ പോലും കൊല്ലാൻ പോലീസിന് അധികാരമുണ്ടോ? പോലീസ് എന്ന് പറഞ്ഞാൽ ഇവരെ പിന്തുടർന്ന് ഇവരെ ഉന്മൂലനം ചെയ്യാനായിട്ട് നിയോഗിക്കപ്പെട്ടത് തണ്ടർബോൾട്ട് എന്ന ഒരു പ്രത്യേക പരിശീലനം സിദ്ധിച്ച ആളുകളാണ്. അവർ സാധാരണ പോലീസുകാരല്ല. സാധാരണ പോലീസുകാർ അവരെ സഹായിക്കും, കൂടെ ഉണ്ടാവും എല്ലാ കാര്യത്തിനും. പക്ഷേ തണ്ടർബോൾട്ടിനാണ് ഇതിൻ്റെ ചുമതല. അവർക്ക് മിന്നൽ വേഗത്തിൽ വെടിവെക്കാനും മറയാനും തിരിഞ്ഞു കളിക്കാനും ഒക്കെയുള്ള സാമർഥ്യമുണ്ട്. അങ്ങനെ ഉള്ളവർക്ക് മാത്രമേ ഈ മാവോവാദികളുമായിട്ട് പിടിച്ചു നിൽക്കാനും ഇവരെ പിടിച്ചുകൊണ്ട് വരാനും പിടിച്ചുകൊണ്ട് വരാൻ പറ്റിയില്ലെങ്കിൽ വെടിവെച്ച് കൊല്ലാനും ഒക്കെ ഇവർക്ക് പറ്റുള്ളൂ. ഇതാണ് നമ്മളുടെ സെറ്റപ്പ്. ഭാരതത്തിലെ ഏകദേശം 60 ജില്ലകൾ ഈ മാവോ സാന്നിധ്യം കൊണ്ട് വളരെ പ്രശ്നത്തിലാണ്, പ്രശ്നബാധിത ജില്ലകളാണ്. ഇത് നേപ്പാളിൽ നിന്ന് തുടങ്ങുന്നു. നേപ്പാളിൽ നിന്ന് തുടങ്ങി ഏകദേശം നമ്മുടെ പശ്ചിമഘട്ടം വരെ, സഹ്യപർവ്വതം വരെ ഇവരുടെ ഓപ്പറേഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഇതിൻ്റെ പശ്ചാത്തലം. പക്ഷേ ഇവരെ സഹായിക്കുന്ന അർബൻ നക്സലുകൾ എന്ന് വിളിക്കപ്പെടുന്ന ആൾക്കാരുണ്ട്. അതായത് നഗരത്തിലിരുന്നു കൊണ്ട് മാവോവാദികൾക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുക, അത്രേ ഇവർ ചെയ്യുള്ളൂ. അതാണ് അർബൻ നക്സൽസ്. ശരിക്കും പറഞ്ഞാൽ നക്സലിസം ഒക്കെ പണ്ടേ അസ്തമിച്ചു കഴിഞ്ഞു. എന്നാലും അർബൻ നക്സൽസ് എന്നുള്ള വിളിപ്പേരിലാണ് ഇവരറിയപ്പെടുന്നത്. ഇവരൊരു വിപ്ലവ പ്രവർത്തനം പോവില്ല. ഇവരുടെ കയ്യിൽ തോക്കോ ബോംബോ അങ്ങനെ ഒന്നും കാണില്ല. ഇവർ കോളേജ് പ്രൊഫസറായിരിക്കും, ഹൈക്കോടതിയിലെ വലിയ വക്കീലന്മാരായിരിക്കും, സാമൂഹ്യ പ്രവർത്തകരായിരിക്കും, എഴുത്തുകാരായിരിക്കും, ചാനൽ ആങ്കർമാരായിരിക്കും, അല്ലെങ്കിൽ ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്നവരായിരിക്കും. ഇവരുടെ എല്ലാം മനസ്സിലെ ലക്ഷ്യമൊന്നാണ്, മാവോവാദികൾക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം സമൂഹത്തിൽ നിലനിർത്തുക.
മാവോവാദികൾ വളരെ സാധുക്കളാണെന്നും നിവൃത്തികേട് കൊണ്ട് തോക്കെടുത്തവരാണെന്നും പാവങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ചും വനവാസികളെയൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് തിരിഞ്ഞു നോക്കാത്തതുകൊണ്ട് ഗവൺമെൻറ്റിനെ തോക്കിൻ മുനയിൽ നിർത്തിയിട്ട് കാര്യങ്ങൾ കാണാനായിട്ട് നിർബന്ധിതരായി തീർന്ന സാധുക്കളായ മനുഷ്യരാണ് മാവോവാദികൾ എന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇവരുടെ ദൗത്യം. അതിനു വേണ്ടിയിട്ട് അവരെഴുതും, അവർ പ്രസംഗിക്കും. നിങ്ങൾ കാണുന്ന പ്രാസംഗികന്മാരിൽ ഭംഗ്യന്തരേണ ആ മാവോയിസ്റ്റുകളെ ന്യായീകരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വിചാരിച്ചാൽ മതി, ഇയാൾ ഇതിൻ്റെ ഒരു പ്രവർത്തകനാണ് അയാൾ. പക്ഷേ അയാളുടെ ഡ്യൂട്ടിയിൽ തോക്ക് പറഞ്ഞിട്ടില്ല. മൂന്ന് രീതിയിലാണ് മാവോവാദികൾ പ്രവർത്തിക്കുന്നത്. ഒന്ന്, കാട്ടിൽ ഇപ്പോൾ വെടികൊണ്ട് മരിച്ചു എന്നൊക്കെ പറഞ്ഞ ആൾക്കാരില്ലേ, അവരുടെ കയ്യിലാണ് തോക്ക്, ബോംബ്, ഇതുപോലത്തെ സാധനങ്ങളൊക്കെ. വേറൊന്ന്, ഗ്രാമപ്രദേശങ്ങളിൽ സന്നദ്ധ സംഘടനകൾ എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുന്നവർ. അങ്ങനെ പ്രവർത്തിക്കുന്നവരാണ് ഈ താഹ വാവ എന്നൊക്കെ പറഞ്ഞുള്ള ആരെയൊക്കെ പിടിച്ചുകൊണ്ട് പോയിട്ടില്ലേ. ഇവരൊക്കെ ഈ ഗ്രാമപ്രദേശങ്ങളിൽ അല്ലെങ്കിൽ നഗരങ്ങളുടെ പ്രാന്തപ്രദേശങ്ങളിൽ പ്രവർത്തിച്ച് ജനമനസ്സിൽ സ്ഥാനം നേടുക, ഇതാണ് ഇവരുടെ ദൗത്യം. അവരുടെ കയ്യിൽ ലഘുലേഖ, അതുകൊണ്ടാണ് ഇവരെയൊക്കെ റെയ്ഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തോക്കൊന്നും കിട്ടിയില്ലല്ലോ, തോക്കൊന്നും ഉണ്ടാവില്ല അവരുടെ കയ്യിൽ. അവർക്ക് പരിശീലനമൊക്കെ ഉണ്ട്, അത്യാവശ്യം വരുമ്പോൾ അവർ തോക്കെടുക്കും, അതിനുള്ള പരിശീലനം കൊടുത്തു വെച്ചിരിക്കുക. അതുവരെ ഈ ലഘുലേഖ, നോട്ടീസ്, ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുള്ളൂ. ഇത് കഴിഞ്ഞാണ് നമ്മുടെ അർബൻ നക്സൽസ്. അവർ സിറ്റികളിലാണ്, എറണാകുളം, തിരുവനന്തപുരം, കോഴിക്കോട് സിറ്റി, ഇതുപോലത്തെയൊക്കെയുള്ള തൃശ്ശൂർ, ഇവിടെയെല്ലാം പല മീറ്റിങ്ങുകൾ നടക്കും, പല കാര്യങ്ങൾ, രാമായണത്തെപ്പറ്റി ചർച്ച, മഹാഭാരതത്തെപ്പറ്റി ചർച്ച, അതിനകത്ത് മെല്ലെ ഈ മാവോയിസം കയറ്റിവിടുക. കാരണം രാമായണത്തിലും കാടുണ്ട്. ഇപ്പോൾ രാമായണത്തെപ്പറ്റി ഒരാൾ സംസാരിച്ച് വരുന്നു എന്ന് വയ്ക്കുക, നമ്മളുടെ ഈ സുഖ്മ, ദന്തേവാദ എന്നൊക്കെ പറഞ്ഞിട്ട് സ്ഥിരം നമ്മൾ മാവോവാദികളുടെ ആക്രമണം, CRPFനെ കൊന്നു എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്ന സ്ഥലങ്ങളില്ലേ, ഇതെല്ലാം രാമായണത്തിൽ പരാമർശിക്കുന്ന ദണ്ഡകാരണ്യത്തിലാണ്, ആ കാടുകളിലാണ്, ആ ഏരിയയാണ് മുഴുവൻ. അപ്പോൾ രാമായണത്തെപ്പറ്റി പ്രഭാഷണം നടത്തുന്ന ആൾ ദണ്ഡകാരണ്യം പരാമർശിക്കുമല്ലോ, പരാമർശിക്കും. പരാമർശിക്കുമ്പോൾ നൈസായിട്ട് മാവോവാദം കൂടെ കയറ്റിവിടും. ദണ്ഡകാരണ്യത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് പറഞ്ഞു വിടും. അത് ഒന്നോ ഒന്നരയോ മിനിറ്റേ ഉണ്ടാവുള്ളൂ, നമുക്കത് കാര്യമായിട്ട് അന്നേരം തോന്നില്ല, പക്ഷെ നമ്മുടെ മനസ്സിലത് പതിയും. ഇതാണ് അർബൻ നക്സൽസിൻ്റെ ജോലി. ഇങ്ങനെ പ്രഭാഷണങ്ങളിലൂടെ, ചർച്ചകളിലൂടെ, നോവലിലൂടെ, കഥയിലൂടെ, കവിതയിലൂടെ മാവോവാദികളെയും വിധ്വംസക പ്രവർത്തകരെയും ന്യായീകരിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ന്യായീകരിക്കുന്ന ഒരു TV channel അവതാരകയാണ് നമ്മളുടെ മനോരമയിലെ ഷാനി. അവരും വയനാട്ടുകാരിയാണെന്ന് ഞാൻ അറിയുന്നു. എന്ന് വിചാരിച്ച് വയനാട്ടുകാരെല്ലാം തീവ്രവാദ പ്രവർത്തകരാണോ? അങ്ങനെയൊന്നുമല്ല. പക്ഷെ ഞാൻ ആ ഏരിയ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇത്തവണ ഷാനിക്കും ഇരിക്കപ്പുറതിയില്ല. അതായത് ഈ അവരുടെ ആൾക്കാരാണല്ലോ കൊല്ലപ്പെട്ടിരിക്കുന്നത്, എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും സ്വന്തക്കാരാണ്. എന്നാൽ ഇവർ തമ്മിൽ ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ ബന്ധമൊന്നുമില്ല, ആശയപരമായ ബന്ധമാണിത്. സൂര്യന് ചുറ്റും ഗ്രഹങ്ങളിങ്ങനെ ചുറ്റിക്കളിക്കുമല്ലോ, ഇതുപോലെ മാവോയ്ക്ക് ചുറ്റും കറങ്ങുന്ന ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളുമാണ്. ഇവർ തമ്മിൽ നേരിട്ട് ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, പക്ഷേ അത്യാവശ്യം ആകർഷണം ഉണ്ട് താൻ. ഇതാണ് ബന്ധം. അതുകൊണ്ട് ഷാനി മാവോവാദിയാണെന്ന് മോഹൻദാസ് പറഞ്ഞു കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ബഹളം വയ്ക്കരുത്, ഞാൻ അങ്ങനെയൊന്നും പറയുന്നില്ല. പക്ഷേ ഈ അന്തരീക്ഷ സൃഷ്ടിയിൽ നല്ലൊരു പങ്ക് ഷാനിയും ഷാനിയെപ്പോലെ മറ്റ് ആങ്കർമാരും പാനലിസ്റ്റുകളുമൊക്കെ കേരളത്തിൽ പങ്ക് വഹിക്കുന്നുണ്ട്. അത് ചൂണ്ടിക്കാണിക്കാതെ വയ്യ. അതുകൊണ്ട് നമുക്ക് പറയാതെ വയ്യ, ഒന്ന് പരിശോധിക്കാം.
കേരളം ഇപ്പോൾ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത് ഏത് കാര്യത്തിലാണ്? അഭിമാനിക്കാം. വൈരുദ്ധ്യങ്ങളിലും ഇന്ത്യയിൽ ഒന്നാം സ്ഥാനം കേരളത്തിന് അവകാശപ്പെടാം. ഉദാഹരണത്തിന് ഇടതുമുന്നണി സർക്കാരിന്റെ കാര്യമെടുക്കുക. ഒരേ സമയം രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിൽ മറ്റ് സംസ്ഥാനങ്ങൾക്ക് ക്ലാസ് എടുക്കണം. അതേസമയം ഇവിടെ മാവോയിസ്റ്റുകൾ എന്ന പേരിൽ മനുഷ്യരെ വെടിവെച്ചു കൊല്ലണം. ചോദ്യം ചോദിക്കുന്നവർക്കെതിരെ UAPA ചുമത്തണം. ഒരേ സമയം ഉത്തരേന്ത്യയിലെ നിയമവാഴ്ചയുടെ തകർച്ചയിൽ BJPക്കെതിരെ ആശയ പോരാട്ടം വ്യാപിപ്പിക്കണം. അതേസമയം വാളയാറിൽ കൊല്ലപ്പെട്ട സഹോദരിമാരുടെ കേസിൽ ഉണ്ടായ വീഴ്ചയെ ന്യായീകരിച്ച് വെളുപ്പിക്കണം. അങ്ങനെ സ്വയം ന്യായീകരിച്ച് ക്ഷീണിച്ച കേരളത്തിന് ന്യായമായും വൈരുദ്ധ്യങ്ങളിൽ ഒന്നാം സ്ഥാനം അർഹമാണ്.
ഈ വൈരുദ്ധ്യമൊക്കെ നാട്ടുകാരെത്രയോ കാലമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നതാണ്. ഈ വൈരുദ്ധ്യത്തിൻ്റെ ഒരു ഭാഗമാണ് ഷാനി തന്നെ. ഷാനി ചെയ്ത പ്രവൃത്തികൾ ഏകദേശം ഷാനി ഏറ്റുപറയുന്ന പോലെയാണ് തോന്നിയത് ഇത് കേട്ടപ്പോൾ, ഇല്ലേ? അതായത് ഉത്തരേന്ത്യയിൽ നടക്കുന്ന പീഡനങ്ങൾ മുഴുവൻ വലിയ വാർത്തയായിട്ട് കൊട്ടിഘോഷിക്കുക, കേരളത്തിൽ നടന്നാൽ മിണ്ടാതിരിക്കുക. ഉത്തരേന്ത്യയിൽ 10 പേര് ചേർന്ന് ഒരുത്തിനെ ചവിട്ടിക്കൊന്നു കഴിഞ്ഞാൽ ഇവിടെ ദിവസങ്ങളോളം ചർച്ച നടത്തുക. കേരളത്തിൽ അരി മോഷ്ടിച്ചു എന്നുള്ള ആരോപണം വെച്ചിട്ട് ഒരുത്തിനെ തല്ലിക്കൊന്നു കഴിഞ്ഞാൽ വിഴുങ്ങിക്കളയുക. ആൾക്കൂട്ടക്കൊല, ഇത് കേൾക്കുമ്പോൾ ഹരിയാനയിൽ മാത്രമേ നടക്കുകയുള്ളൂ, കേരളത്തിൽ നടക്കില്ല എന്ന് തോന്നും. ആൾക്കൂട്ടക്കൊലയിൽ രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും മറ്റും ഉണ്ട് കേരളത്തിന്, മോശമൊന്നുമല്ല. പക്ഷേ ഇവരിത് പറയില്ല. എന്നിട്ട് ഇപ്പോൾ പറയുകയാണ് കേരളം ഈ വൈരുദ്ധ്യങ്ങളുടെ നാടാണ്. ആണ്, എത്രയോ കാലമായി എല്ലാവർക്കും അറിയാം ഈ വൈരുദ്ധ്യങ്ങൾ നിലനിൽക്കുന്നു. ശരി, അത് പോട്ടെ, അതിലേക്ക് കയറിക്കഴിഞ്ഞാൽ അത് വേറൊരു സബ്ജക്റ്റാണ്, നമുക്കത് വേറൊരു സമയത്ത് പരിശോധിക്കാം. നമുക്ക് ഷാനിയുടെ അടുത്ത ഡയലോഗ് ഡെലിവറി ഒന്ന് കേൾക്കാം.
ഇത് ഒരപൂർവ രാഷ്ട്രീയ സന്ദർഭമാണ്. മാവോയിസ്റ്റ് ഏറ്റുമുട്ടലിന്റെ പേരിൽ കേരളത്തിലെ ഇടതുമുന്നണി സർക്കാരിനെ പിന്തുണയ്ക്കാൻ ഉണ്ടായ ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടി രാജ്യം ഭരിക്കുന്ന BJPയാണ്. ഇത് രാഷ്ട്രീയ ചരിത്രം രേഖപ്പെടുത്തി കഴിഞ്ഞു.
വല്ലാത്തൊരു പരിവേഷം ചാർത്തിക്കൊടുക്കാനുള്ള ശ്രമം നല്ലതല്ല. പ്രതിപക്ഷവും ഭരണപക്ഷവും ഒക്കെ റെഡിയാണ്, ശരിയാണ്. ഭരണപക്ഷത്തെ സ്വാഭാവികമായിട്ടും പ്രതിപക്ഷം എതിർക്കുകയും ചെയ്യും. അതിന്റെ ഭാഗമായിട്ട് മാവോയിസ്റ്റുകൾ എന്ന് പറയുന്നത് അയ്യാ ലേശ അരിതാ എന്ന് പറയാൻ വേണ്ടി പോകുന്നവരാണ് എന്ന് പറഞ്ഞ് നടക്കരുത്. ഇതൊക്കെ അനാവശ്യമായി ഒരു തരത്തില് അവരെ പവിത്രീകരിക്കുക, അതൊരു നല്ല സ്വഭാവമല്ല.
വാസ്തവത്തിൽ ഇതിലെവിടെയാണ് കുഴപ്പം എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. മാവോവാദികളെ തുരത്തുന്നതിൽ BJP Kerala സർക്കാരിന് പിന്തുണ കൊടുക്കുന്നു. അതിൽ തെറ്റെന്താ? കേരള സർക്കാർ ചെയ്യുന്നത് മുഴുവൻ തെറ്റാണ് എന്ന് പറഞ്ഞിട്ട് കണ്ണുമടച്ചെതിർക്കുന്നൊരു സ്വഭാവം കുറഞ്ഞ പക്ഷം BJPക്കെങ്കിലും ഇല്ല. ദേശീയ കാര്യങ്ങളിൽ അവർ ഏത് സർക്കാർ നല്ല നിലപാടെടുത്താലും അവർ ആ സർക്കാരിനെ പിന്തുണയ്ക്കും. ഇതാണ് ഇപ്പോൾ BJP ചെയ്തിരിക്കുന്നത്. ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്തണം എന്നൊക്കെയാണ് ഷാനി പറയുന്നത്. രേഖപ്പെടുത്തിക്കോ, ഇതിനു മുമ്പുള്ളതും കുറേ രേഖപ്പെടുത്താനുണ്ട് കേട്ടോ. 1967 അന്ന് BJP ഇല്ല, ജനസംഘമാണ്. ജനസംഘവും CPM CPIയും ഒക്കെ ചേർന്ന് ഈ രാജ്യം ഭരിച്ചിട്ടുണ്ട് കേട്ടോ, പല സംസ്ഥാനങ്ങൾ. അതൊക്കെ ഷാനിക്ക് അറിഞ്ഞുകൂടാ, അതൊക്കെ ഒന്ന് വായിച്ചു നോക്കുന്നത് നല്ലതാണ്. അതിനുശേഷവും പലതവണ ഇവർ കൈകോർത്തിട്ടുണ്ട്. അത് രാഷ്ട്രീയ കാരണങ്ങളാവാം, രാഷ്ട്രത്തിൻ്റെ കാരണം കൊണ്ടും ആകാം. ഇത്തവണ അത് രാഷ്ട്രകാരണത്താലാണ് എന്നുള്ളതേ ഉള്ളൂ. അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. പിന്നെ ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ടത് തന്നെയാണ്. കാരണം പിണറായി വിജയൻ്റെ എല്ലാ നയങ്ങളെയും അതിനിശിതമായിട്ട് എതിർക്കുന്ന BJP എന്തുകൊണ്ട് ഈ നയത്തെ പിന്തുണയ്ക്കുന്നു എന്നുള്ളതും പഠന വിഷയമാക്കേണ്ടതാണ്. അതുകൊണ്ട് ചരിത്രത്തിൽ രേഖപ്പെടുത്തിക്കോളൂ, സമാധാനമുള്ളപ്പോൾ വായിച്ചു നോക്കിക്കോളൂ ചരിത്രം. ഓക്കെ, നമുക്ക് അടുത്ത ഡയലോഗ് നോക്കാം.
ആരാണ് മാവോവാദികൾക്ക് വീരപരിവേഷം നൽകാൻ ശ്രമിക്കുന്നത് മുഖ്യമന്ത്രി? സങ്കല്പ ലോകത്തിനു വേണ്ടി സായുധ പോരാട്ടം എന്ന് സങ്കൽപ്പിച്ച് നിഷ്ഫലമായ സമരം നയിക്കുന്നവർ എന്ന സഹതാപമല്ലാതെ മാവോവാദികളോട് എപ്പോഴാണ് കേരളം അനുഭാവമെങ്കിലും പ്രകടിപ്പിച്ചിട്ടുള്ളത്? അവരെ വെടിവെച്ചു കൊന്നത് എന്തിനാണ് എന്നാണ് മുഖ്യമന്ത്രിയോട് കേരളം ചോദിച്ചത്. അവരെ മാത്രമല്ല, ഇതുവരെ അത്തരത്തിൽ കൊലപ്പെടുത്തിയ 7 പേരുടെ കാര്യത്തിലും എന്തിനാണ് അവരെ വെടിവെച്ചു കൊന്നത്? പോലീസിനെ വെടിവെച്ചു എന്ന് മുഖ്യമന്ത്രി പറയുന്നത് ഒപ്പമിരുന്ന് ഭരിക്കുന്ന CPI പോലും വിശ്വസിക്കുന്നില്ലെങ്കിൽ അതാരുടെ പ്രശ്നമാണ്? പോലീസിന്റെ ഏറ്റുമുട്ടൽ ഭാഷ്യങ്ങൾ ഭരണകക്ഷി പോലും വിശ്വസിക്കുന്നില്ലെങ്കിൽ അതാരുടെ പരാജയമാണ്?
ഞങ്ങളുടെ പ്രവർത്തകരുമായി ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അവരുടെ അഭിപ്രായം ഇതൊരു വ്യാജ ഏറ്റുമുട്ടലാണ് എന്നാണ്.
എന്ന് മാത്രമല്ല, പോലീസ് വ്യാജ വീഡിയോ ഉണ്ടാക്കി ഏറ്റുമുട്ടൽ കൊല സാധൂകരിക്കുന്നു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നതും CPI ആണ്.
ലെഫ്റ്റ് കവർ ചെയ്യാ.
വീഡിയോ എടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സീനാണത്. അത് ക്രിയേറ്റഡ് സിറ്റുവേഷനാണ്, പോലീസിന്റെ ക്രിയേറ്റഡ് സിറ്റുവേഷൻ ആണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
അപ്പോൾ ഷാനിയുടെ പരാതി സങ്കല്പ ലോകത്തിന് വേണ്ടി സായുധ സമരം ചെയ്യുന്നു എന്നുള്ള ഒരു സഹതാപം മാത്രമേ കേരളം മാവോയിസ്റ്റുകൾക്ക് കൊടുത്തിട്ടുള്ളൂ. അതിൽ കൂടുതലുള്ള ആനുകൂല്യമൊന്നും കൊടുത്തിട്ടില്ല. മതിയല്ലോ ഈ ആനുകൂല്യം. സങ്കല്പലോകത്തിന് വേണ്ടി ആരെങ്കിലും തോക്കെടുത്ത് വെടിവെക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നാട്ടുകാരുടെ ഗതി എന്താവും? അവരോട് സഹതാപം ഷാനിക്കുണ്ട്. കേരളത്തിനുണ്ട് എന്ന് പറയുമ്പോൾ കേരളത്തിന് സഹതാപമൊന്നുമില്ല, പണ്ടും ഉണ്ടായിരുന്നില്ല. ഉണ്ട് എന്ന് പറയുമ്പോൾ എനിക്കുണ്ടെന്നാണ്, മിനിമം ഷാനിക്കെങ്കിലും ഉണ്ടല്ലോ. ഈ സഹതാപമാണ് ഈ അന്തരീക്ഷം ഉണ്ടാക്കുന്നത്. സങ്കല്പലോകത്തിന് വേണ്ടി നിങ്ങൾ ആയുധം കയ്യിലെടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് ജീവിക്കണ്ടേ ഈ നാട്ടിൽ? എനിക്ക് മനസ്സിലാവണില്ല. എനിക്കൊരു സങ്കല്പമുണ്ട്, കേരളത്തിൽ മോഹൻദാസ് മാത്രം ജീവിക്കുക, ബാക്കിയുള്ളവരെല്ലാം മരിക്കുക. കേട്ടാൽ ചിരി വരും. പക്ഷേ ഞാനൊരു AK-47 തോക്കുമെടുത്തിട്ട് എൻ്റെ അയൽവക്കത്തുള്ളവരെ മുഴുവൻ വെടിവെച്ചങ്ങ് കൊന്ന് തീർക്കുകയാണെങ്കിൽ എന്നോട് സഹതാപമാണോ നിങ്ങൾക്ക് തോന്നുന്നത്? ആണോ? ഒന്നുകിൽ ഇവന് ഭ്രാന്ത് കയറി എന്തുമായിക്കോട്ടെ വെടിവെച്ച് കൊല്ലവനെ എന്ന് പറയും. കാരണം എൻ്റെ കയ്യിൽ ഈ തോക്കിയിരിക്കുകയല്ലേ, എന്നെ പുറകിൽ നിന്ന് കണ്ണിൽ മുളക് പൊടി എറിഞ്ഞിട്ട് പിടിക്കാനൊന്നും പറ്റില്ല, അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ പറപ്പിച്ച് കളയും ഞാൻ. ഇതൊക്കെ എന്ത് ഭോഷ്കാണെന്ന്. ഈ ഭോഷ്ക് സൂത്രത്തിന് കയറ്റിവിടുക. സങ്കല്പ ലോകത്തിന് വേണ്ടി സായുധ സമരം ചെയ്യുന്ന പാവങ്ങൾ എന്നുള്ള സഹതാപമല്ലാതെ മറ്റെന്താണ് കേരളം അവർക്ക് കൊടുത്തിട്ടുള്ളത് എന്നൊക്കെ വളഞ്ഞു കെട്ടി ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കും തോന്നും പാവം എന്ന് തോന്നും. വസ്തുത മനസ്സിലാക്കി വേണം സംസാരിക്കാൻ. ഇനി അടുത്ത ചോദ്യം, എന്തിനാണ് അവരെ വെടിവെച്ച് കൊല്ലുന്നത്? വെടിവെച്ച് കൊല്ലണ്ടേ അവരെ? കാരണം അവർ ശരിക്കു പറഞ്ഞാൽ വിദേശത്ത് നിന്ന് വന്ന ആക്രമികളായ പട്ടാളക്കാരായിട്ട് വേണം മാവോവാദികളെ കാണാൻ. അവർ ഇന്ത്യൻ സിറ്റിസൺസാണ്, ഈ നാട്ടുകാരാണ്. പക്ഷേ അവരുടെ ആവശ്യം എന്താ, അവരുടെ ആഗ്രഹം എന്താ, അവരുടെ ലക്ഷ്യമെന്താ? ഭാരതത്തിൻ്റെ ഭരണം സായുധമായിട്ട് പിടിച്ചെടുക്കുക. ഇങ്ങനെയുള്ളവനെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? പറ്റുമോ? അപ്പോൾ പാകിസ്ഥാനിൽ നിന്നോ ചൈനയിൽ നിന്നോ വന്ന 4 പട്ടാളക്കാർ തോക്കും മറ്റ് സാധനങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ കാട്ടിൽ നിൽക്കുകയാണെങ്കിൽ അവരെ എന്ത് ചെയ്യണം? അവരെ ഹെഡ് കോൺസ്റ്റബിൾ തങ്കപ്പൻ പിള്ളയെ വിട്ട് അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ? തണ്ടർ ബോൾട്ടിനെ വിട്ട് വെടിവെച്ച് കൊല്ലാനല്ലേ പറ്റുള്ളൂ. ഞാൻ ഇക്കാര്യത്തിൽ പറയുന്നത് ഇത് എൻകൗണ്ടർ ആയിക്കോട്ടെ, ഫേക്ക് എൻകൗണ്ടർ ആയിക്കോട്ടെ, ഏറ്റുമുട്ടലോ വ്യാജ ഏറ്റുമുട്ടലോ എന്താണെങ്കിലും ശരി, ഇവരെ കൊല്ലുകയല്ലാതെ മറ്റ് മാർഗമില്ല. കൊന്നു തള്ളുക തന്നെ വേണം. കാരണം ഇതൊരു യുദ്ധമാണ്. ഇവരാരും മനസ്സിലാക്കാത്തൊരു കാര്യം, ഇതൊരു യുദ്ധമാണ്, ഭാരതത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള യുദ്ധമാണ്.
ഭാരതത്തിലെ കുറച്ചു പേർ ഭാരതത്തെ തന്നെ അട്ടിമറിച്ചുകൊണ്ട് അധികാരം തോക്കിൻ കുഴലിലൂടെ നേടാൻ പോകുന്ന ഒരു അവസ്ഥയാണ്. ആ അവസ്ഥയുടെ സമയത്ത് പോലും തോക്കെടുക്കാതെ ഇവരെ അറസ്റ്റ് ചെയ്യാൻ നോക്കണം, വക്കീലിനെ വെച്ച് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞാൽ അംഗീകരിക്കാൻ സാധ്യമല്ല. ഇക്കാര്യത്തിൽ ഏറ്റവും വലിയ ദുഃഖം CPIക്കാണ്. അവരേത് വകുപ്പിലാണ് ദുഃഖിക്കുന്നതെന്ന് എനിക്കറിയാൻ മേല. അവർ പറയുന്നത് വ്യാജ ഏറ്റുമുട്ടലാണ്, അത് ശരിയായില്ല. എന്തുകൊണ്ട് ശരിയായില്ല അതും കൂടെ പറയണ്ടേ? ഒരിക്കലും ഒരു CPIക്കാരനും എന്തുകൊണ്ട് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയില്ല. അവരിങ്ങനെ തത്തയെ പോലെ ആവർത്തിച്ചുകൊണ്ടിരിക്കും, വ്യാജ ഏറ്റുമുട്ടലാണ്, വ്യാജ ഏറ്റുമുട്ടലാണ്. ഇത് ഒരു പ്രശ്നം തന്നെയാണ്. അക്കാര്യത്തിൽ ഷാനിയോട് ഞാനും യോജിക്കുന്നു. ഇത് പിണറായി വിജയൻ്റെ ഒരു പ്രശ്നമാണ്. ഒന്നുകിൽ പിണറായി വിജയൻ തീർത്ത് പറയണം CPIയോട്, മേലാൽ ഈ നോൺസെൻസും കൊണ്ട് നടക്കരുതെന്ന് പറയണം. CPI ഈ മന്ത്രിസഭയിൽ നിന്ന്, ഈ അസംബ്ലിയിൽ നിന്ന് CPI കാലുമാറി അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പോലും പിണറായി വിജയൻ രാജിവെക്കേണ്ട ഒരു ആവശ്യവുമില്ല. എന്തിനാണ് CPM CPIയെ ഇങ്ങനെ ഭയക്കുന്നതെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഒരു ബുദ്ധിയോ പത്താളോ കൂടെ ഇല്ലാത്തൊരു പാർട്ടിയാണ് CPI. ഒരു നുള്ളിപ്പെറുക്കി കഴിഞ്ഞാൽ ഒരു ടെമ്പോയിൽ കയറ്റാനുള്ള ആളുണ്ടാവും. ഈ കലാപരിപാടി CPMൻ്റെ തോളത്തിരുന്നുകൊണ്ടാണ് 10 സീറ്റ് മേടിച്ച് ഞെളിയുന്നത് 5 കൊല്ലം കൂടുമ്പോൾ. ഇവന്മാരെ പേടിച്ചിട്ട് CPMകാർ ഓടുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇവർ ദിവസവും പത്രസമ്മേളനം നടത്തിയിട്ട് കാനൻ രാജേന്ദ്രൻ മീശ പറപ്പിച്ച് കഴിയുമ്പോൾ പിണറായി വിജയൻ പേടിച്ചു പോകും. മൊത്തം CPM പേടിച്ചു പോകും. അവരുടെ സെക്രട്ടേറിയറ്റ് കൂടിയിട്ട് വെടിവെച്ച് കൊന്നത് ശരിയായില്ല എന്ന് പറഞ്ഞ് പ്രമേയം പാസ്സാക്കുന്നു അവരുടെ തന്നെ മുഖ്യമന്ത്രിക്കെതിരെ. ഇതെന്തൊരു ഭ്രാന്ത്! എന്തിനാ ഇങ്ങനെ CPIയെ പേടിക്കുന്നത്? എന്തുവായിക്കോട്ടെ, CPIയെ പറ്റി നമുക്ക് കൂടുതൽ അവരുടെ നിലപാട് അവർ വിശദീകരിക്കുന്നുണ്ട് കേട്ടോ, നമുക്ക് കാണാം.
വ്യാജ ഏറ്റുമുട്ടലാണോ കേരളത്തിലെ വനാന്തരങ്ങളിൽ മാവോയിസ്റ്റുകളെ കൊല്ലാൻ സംഘടിപ്പിക്കപ്പെടുന്നത് എന്ന സംശയത്തിന് പല പശ്ചാത്തലങ്ങളുണ്ട്.
ഒരു മരത്തിനോ ചില്ലയ്ക്കോ പാഴ്ചെടികൾക്ക് പോലും ഒരു ചവിട്ടേറ്റിട്ടില്ല. ആ ചെറിയ സ്ഥലത്ത് സംഘർഷം, ഏറ്റുമുട്ടൽ നടന്നു. സ്വയരക്ഷയ്ക്ക് വേണ്ടി വെടിവെച്ചു എന്നാണ് ആദ്യം മുഖ്യമന്ത്രി നിയമസഭ പറഞ്ഞത്. രണ്ടാമത് പറഞ്ഞത് എന്താ, അവിടെ ഘോര സംഘട്ടനം നടന്നു എന്നാണ്. ഇതിലേതാ വിശ്വസിക്കേണ്ടതെന്നുള്ളത് ഗവൺമെന്റ് പറയണം. മാത്രമല്ല, അവിടെ ചെന്ന മാധ്യമ പ്രവർത്തകരെല്ലാം ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ഒന്നും അവിടെ സംഭവിച്ചിട്ടില്ല.
മഞ്ചിക്കണ്ടിയിലെ ഏറ്റുമുട്ടൽ വ്യാജമാണെന്ന് CPI ആവർത്തിക്കുന്നത് സ്ഥലം സന്ദർശിച്ച് പ്രാദേശിക വിവരങ്ങൾ കൂടി ശേഖരിച്ച ശേഷമാണ്.
ഞങ്ങൾ കേട്ട വിവരങ്ങൾ ശരിയാണെന്നുള്ള നിഗമനത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മളീ നിൽക്കുന്ന സ്ഥലം കണ്ടാൽ തന്നെ ഇവിടെ തണ്ടർബോൾട്ടുകാരും മാവോയിസ്റ്റുകളും തമ്മിൽ ഒരു ഏറ്റുമുട്ടൽ നടന്നതായിട്ട് ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല.
അപ്പോൾ ഈ ബുദ്ധിമാന്മാർ ചെയ്തിരിക്കുന്നത് അവർ സ്ഥലം പരിശോധിച്ചിട്ടാണ് ഇത് പറയുന്നത്. അവരും പറയുന്നുണ്ട്, ഷാനി ആവർത്തിക്കുന്നുമുണ്ട്. സ്ഥലപരിശോധന നടത്തി. ഇവരാര് എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റോ? എൻകൗണ്ടർ എന്ന് വെച്ചാൽ എന്താണെന്ന് ഇവരുടെ വിചാരം? മല്ലയുദ്ധമോ? അവിടെയൊന്നും ഒരു പാടും കാണുന്നില്ല, പുല്ലൊക്കെ അതുപോലെ ഇരിക്കുന്നു, ചെടിയൊക്കെ അതുപോലെ ഇരിക്കുന്നു, വാഴ മറിഞ്ഞിട്ടില്ല. ഇവിടെ ഇതെന്തോ ഈ നാട്ടിൻപുറത്ത് ആളുകളെല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടുന്ന പരിപാടിയൊന്നുമല്ല ഇത്. അങ്ങനെ അടികൂടി കഴിയുമ്പോഴാണ് മുറ്റത്തെ ചെടിയും പോയി വാഴയും പറിച്ച് അവനെ തള്ളിയിട്ട് മണ്ണും ഒക്കെ ഇളകി. ഇതെല്ലാം നമ്മുടെ ഒരു സാധാരണ സംഘർഷത്തിൽ കാണുന്നതാണ്. മാവോവാദികളുമായിട്ട് ഏറ്റുമുട്ടൽ ഇങ്ങനെയൊന്നുമല്ല. നിങ്ങൾക്ക് സ്ഥലം സന്ദർശിച്ചു കഴിഞ്ഞാൽ ഒരു പിണ്ണാക്കം നിങ്ങൾക്ക് മനസ്സിലാകുകയുമില്ല. എന്താ വിചാരിച്ച് ഇതൊക്കെ? ഒന്നാമതേ നമ്മുടെ നാട്ടിൽ സത്യം ഞാൻ പറയുകയാണ്, AK-47 തോക്ക് കണ്ട ആരെങ്കിലും ഉണ്ടോ നേരിട്ട്? ഞാൻ കണ്ടിട്ടില്ല. വല്ല പോലീസ് ഉദ്യോഗസ്ഥന്മാരോ പട്ടാളക്കാരോ ഒക്കെ കണ്ടിട്ടുണ്ട് എന്നുള്ളതല്ലാതെ നാട്ടുകാർക്ക് ഇത് ആയുധമൊന്നും കണ്ട് ശീലമില്ല. AK-47 തോക്കെന്താണ്? തോക്കെന്താണ്? തോക്കിനകത്ത് തന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, ഗണ്ണ്, റിവോൾവർ, പിസ്റ്റൾ, റൈഫിൾ, ഇതൊക്കെ തമ്മിലുള്ള വ്യത്യാസം ആർക്കെങ്കിലും അറിയാമോ? ആർക്കും അറിയില്ല. അത് കുറ്റമല്ല, നമ്മളാരും കൈകാര്യം ചെയ്യുന്ന സാധനങ്ങളല്ല ഇത്. പക്ഷേ അത് കൈകാര്യം ചെയ്ത സ്ഥലത്ത് പോയിട്ട് കൈകാര്യം ചെയ്തതിൻ്റെ രീതി ശരിയായില്ല എന്നൊക്കെ പറയാനുള്ള വൈദഗ്ധ്യം ഈ CPI നേതാക്കൾക്കോ ഷാനിക്കോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ ഫൂളിഷ്. ഞാൻ നിങ്ങളെ ഒരു എൻകൗണ്ടർ കാണിച്ചു തരാം. സുക്മ, നമ്മുടെ ഛത്തീസ്ഗഡിൽ കഴിഞ്ഞ വർഷം നടന്ന ഒരു എൻകൗണ്ടർ. അത് ഈ പറഞ്ഞ അവിടുത്തെ തന്നെ CRPFകാർ വീഡിയോയിൽ എടുത്തിട്ട് പുറത്തു വിട്ടതാണ്. ഒന്ന് കണ്ടോളൂ.
चलो दौड़ो दौड़ो, उधर से भी पूरा फायर आ रहा है। देवदास मोबाइल बताइए, उधर से भी हैवी फायर है।
सुकमा में नक्सलियों को बड़ा झटका।
करीब 15 से 20 माओवादियों का मारे गए।
कोबरा ने बदल लिया है दांव। CRPF के जलेबी चक्रव्यूह में फंस गए नक्सली।
और इस बार हम लोगों ने उनके लिए जलेबी फॉर्मेशन का इस्तेमाल किया।
अब नहीं बचेगा एक भी दुश्मन।
वही वाली पार्टी है। चलो बैकअप दो, बैकअप दो, बैकअप दो, आगे बढ़ो अपने जवान के लिए।
सुकमा से लेकर बीजापुर तक।
हमें पूरा भरोसा है कि वहां भी हमें सफलता मिलेगी।
കണ്ടല്ലോ. എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? ആരാരെ വെടിവെക്കുന്നു എന്ന് മനസ്സിലാവുന്നുണ്ടോ? ഒന്നുമില്ല.
വെടിയുണ്ട പറന്നു പോകുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? ഇല്ല. ഇതൊന്നും കാണാൻ പറ്റില്ല. ഇതൊക്കെ സിനിമയിലുണ്ടാവും. വെടിയുണ്ട ഇങ്ങനെ വന്നു കഴിയുമ്പോൾ രജനീകാന്ത് കത്തി കാണിക്കുന്നു, അപ്പോൾ വെടിയുണ്ട രണ്ടായിട്ട് പിളരുന്നു, അതൊക്കെ സിനിമയിലുണ്ടാവും. ഇതല്ലാതെ ഇതൊന്നും ജീവിതത്തിലുള്ള കാര്യമല്ല. അതുകൊണ്ട് ഈ CPIയിലെ ശുംഭന്മാർ പോയിട്ട് അവിടെ സ്ഥലത്ത് നോക്കിയിട്ട് പുല്ലിന് ചവിട്ടേറ്റിട്ടില്ല, വാഴ മറിഞ്ഞിട്ടില്ല, അവിടെ നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പച്ച അതുപോലെ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊന്നും കഥയില്ല. അതൊന്നും ചവിട്ടിത്തേച്ചും, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ നാടൻ അടിപിടിയല്ല ഇത്, ഇത് വേറൊരു ലെവലാണ്. ഇതൊന്നും മനസ്സിലാക്കാതെ ഷാനിക്കിതൊക്കെ അറിയാം കേട്ടോ, അറിയാതെയല്ല. ഷാനി ഞാനീ പറഞ്ഞ അർബൻ നക്സലിൽപ്പെട്ടതാണ്. അവർക്ക് ഈ അന്തരീക്ഷം ഉണ്ടാക്കണമെന്നേ ഉള്ളൂ. CPIക്കാർ അവർക്കെപ്പോഴും പിണറായി വിജയനെ ഒരു പരിഭ്രമത്തിൽ നിർത്തണം. അപ്പോൾ പിണറായിക്കൊരു പേടി തോന്നും, ഈ പണ്ടാരി ഇവന്മാരെല്ലാം കൂടെ ഇറങ്ങിയാൽ മന്ത്രിസഭ താഴെയൊന്നും വീഴില്ല, പക്ഷേ ഇറങ്ങിയാൽ നേരെ കോൺഗ്രസ്സുകാരിങ്ങനെ കയ്യും വിരിച്ച് നിൽക്കുകയല്ലേ വാടാന്ന് പറഞ്ഞിട്ട് അവരാകെ ക്ഷീണത്തിലാണ്. അപ്പോൾ CPI ചെന്നിട്ട് കോൺഗ്രസ് പാളയത്തിൽ കയറും. കയറിക്കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കാനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ അതും കൂടെ ഇല്ലാതെ പോകും. ഇതാണ് CPIയുടെ കളി. അതുകൊണ്ട് അത് വെച്ച് പിണറായി ഇങ്ങനെ പേടിപ്പിച്ച് നിർത്തുക, ഞങ്ങളിപ്പം പോകും ഇപ്പം പോകും എന്ന് പറഞ്ഞിട്ട്. ഇതാണ് CPI. അതിനപ്പുറത്തേക്കുള്ള ഒരു ബുദ്ധിയൊന്നും CPIയിൽ ഇപ്പം ആർക്കുമില്ല. പണ്ടുണ്ടായിരുന്നു കേട്ടോ, NE ബാലറാമിൻ്റെയൊക്കെ കാലത്തൊക്കെ. അതൊക്കെ ശുഷ്കിച്ച് ശോഷിച്ച് ഏകദേശം ആ വെളിയം ഭാർഗവൻ്റെ അവിടം വരെ അവർ കഷ്ടിച്ച് പിടിച്ചു നിന്നു. അത് കഴിഞ്ഞിട്ട് ബാക്കി നടക്കുന്നത് മുഴുവൻ നാടകമാണ്. ഇപ്പോൾ ഒരു സാധാരണ പാർട്ടിയായിട്ട് ഒരു പ്രത്യേക ലക്ഷ്യമൊന്നുമില്ലാതെ ഒരു വിലപേശൽ പാർട്ടിയായിട്ട് അധപ്പതിച്ച് നടക്കുന്നവരാണ് CPI. Shani ഇതറിഞ്ഞുകൊണ്ട് ഈ അന്തരീക്ഷ സൃഷ്ടിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഷാനി മാത്രമല്ല, കേരളത്തിലെ പല ചാനൽ ആങ്കർമാരും ഇത് ചെയ്യുന്നു. എന്തിന്, കോൺഗ്രസ്സിലെ ഒരുപാട് ആൾക്കാർ പോലും അവർ മാവോവാദികളായിട്ട് മാറി. പാലക്കാട് MP VK Sreekandan നല്ല ഒന്നാം തര അന്തരീക്ഷമല്ലേ മാവോവാദികൾക്കുണ്ടാക്കി കൊടുക്കുന്നത്. അവർ നിഷ്കളങ്കരാണ്, അവരെ വെറുതെ വെടിവെച്ച് കൊന്നു. ഞാനവിടെ പോയി നോക്കി, അവിടെ മരത്തിലൊന്നും ഉണ്ടയില്ല. അല്ല, ഈ മരത്തിൽ എത്ര ഉണ്ട കണ്ടു കഴിഞ്ഞാൽ അവർ വിശ്വസിക്കും, എനിക്കറിയാൻ മേല. മാവോവാദികൾ ഇങ്ങോട്ട് വെടിവെച്ചില്ലല്ലോ, ശരി, അവരെത്ര വെടിവെക്കുന്നവരെ അങ്ങോട്ട് വെടിവെക്കാം. എനിക്കറിയാം എന്തൊരു ഭോഷ്കാണ് ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. രാജ്യസുരക്ഷയെപ്പറ്റി യാതൊരു ചിന്തയും ഇവർക്കില്ല. ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഈ രാഷ്ട്രീയക്കാർ മുഴുവനുണ്ടല്ലോ മാവോവാദികളെ സപ്പോർട്ട് ചെയ്യുന്നവർ, ഇവരെ മുഴുവൻ നിരത്തി നിർത്തി വെടിവെച്ച് കൊന്നിട്ടായിരിക്കും മാവോവാദികൾ അധികാരത്തിൽ വരുന്നത്. അതിനുശേഷമേ നമ്മളെപ്പോലുള്ള സാധാരണക്കാരനെ കൊല്ലുള്ളൂ. അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അടങ്ങി കിടക്കണം, അവർ പറയുന്നത് കേട്ടിട്ട് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ചാവാതെ രക്ഷപ്പെടാം. ഏതായാലും രാഷ്ട്രീയക്കാർക്ക് രക്ഷയുണ്ടാവില്ല. അതുകൊണ്ട് മാവോവാദികളെ സപ്പോർട്ട് ചെയ്യുന്ന CPI അടക്കമുള്ള രാഷ്ട്രീയക്കാരോടും ഷാനി അടക്കമുള്ള അർബൻ നക്സലുകളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ തന്നെ ജീവൻ പോകും. അതുകൊണ്ട് ഈ കളി അവസാനിപ്പിക്കുക. പുതിയൊരു പൊളിച്ചെഴുത്തുമായി വീണ്ടും കാണാം. നമസ്കാരം.